കോടതിയിൽ ഹാജരാക്കി മടങ്ങുന്നതിനിടെ പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ കൊടും കുറ്റവാളി വടിവാൾ വിനീതിനായി തെരച്ചിൽ തുടരുന്ന വടക്കാഞ്ചേരി മേഖലയിൽ നിന്ന് കഴിഞ്ഞ രാത്രി ബൈക്ക് മോഷണം പോയി. കുമ്പളങ്ങാട് വടക്കുമുറി പക്ഷണത്ത് വീട്ടിൽ ശരത് എന്ന യുവാവിന്റെ റോയൽ എൻഫീൽഡ് ഹണ്ടർ ബൈക്കാണ് മോഷ്ടിക്കപ്പെട്ടത്.
ഫൈനാൻസ് സ്ഥാപനത്തിൽ കളക്ഷൻ മാനേജരായി ജോലി ചെയ്യുന്ന യുവാവിന്റെ ബൈക്കാണ് നഷ്ടപ്പെട്ടത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്കിൽ നിന്ന് താക്കോലെടുക്കാൻ ശരത്ത് മറന്നിരുന്നു. ഇതും മോഷ്ടാവിന്റെ ജോലി എളുപ്പമാക്കി. ശരത്തിന്റെ സഹോദരൻ സുജിത്ത് രാത്രി 10:30-യോടെ വീട്ടിലെത്തിയപ്പോഴും മുറ്റത്ത് ബൈക്കുണ്ടായിരുന്നു. അർദ്ധരാത്രിയോടെയാണ് ബൈക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അപ്പം ഇന്നലെ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് പുറത്തേക്ക് പോയിട്ട് ഞാനൊരു 7 മണിയാകുമ്പോൾ വീട്ടിൽ കയറി. അതിനുശേഷം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോയിട്ടില്ല. വീട്ടിൽ മുറ്റത്ത് തന്നെ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം 10:30 ആകുമ്പോൾ അനിയൻ വന്നു. ആൾ 10:30-ക്ക് വരുമ്പോൾ വണ്ടി വീട്ടിലുണ്ട്. രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വന്നപ്പോൾ നമുക്ക് മുറ്റത്ത് വണ്ടി കാണുന്നില്ല. അപ്പോൾ വണ്ടി നോക്കിയപ്പോൾ ഇവിടെ കാണുന്നില്ല. അപ്പം.
ഇന്നലെ ഉച്ചയോടെ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ വടിവാൾ വിനീതും കൂട്ടാളി രാഹുലും വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. വൈക്കം മോഷണക്കേസിൽ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെയാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. പ്രതികളിൽ ഒരാളെ കുമ്പളങ്ങാട് അകമ്പാടം പരിസരത്ത് നിന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടിയിരുന്നു. എന്നാൽ വടിവാൾ വിനീതിനെ കണ്ടെത്താനായിരുന്നില്ല. ഇയാൾക്കു വേണ്ടി അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇന്നലെ രാത്രിയോടെ ശരത്തിന്റെ വാഹനം വീട്ടുമുറ്റത്ത് നിന്ന് കാണാതാകുന്നത്. അതുകൊണ്ട് തന്നെ മോഷണത്തിന് പിന്നിൽ വടിവാൾ വിനീതാണോ എന്ന സംശയം നിലനിൽക്കുകയാണ്. ബൈക്കുടമയുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Thrissur.